ശാന്തിയും ദൈവികതയും നിറഞ്ഞൊരു ജീവിതം. ഭക്തരുടെ കണ്ണീരൊപ്പാൻ, അവരുടെ ഹൃദയത്തിൽ പ്രകാശം പകരാൻ ഭൂമിയിലെത്തിയ മഹാത്മാവ് ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. ഇന്നോളം ഭക്തരുടെ മനസ്സിൽ അത്ഭുതമായി നിലകൊള്ളുന്ന ഒരു സംഭവമാണ് ഗുരുദേവന്റെ ദിവ്യശക്തിയാൽ മഴ നിർത്തിച്ച നിമിഷം. ആ അത്ഭുതം എന്തായിരുന്നു? ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ പ്രകൃതിക്ക് തന്നെ വഴങ്ങേണ്ടി വന്ന അനുഭവം എങ്ങനെയായിരുന്നു? ചെറുമനസ്സും തീക്ഷ്ണമായ ഭക്തിയും ദൈവിക മഹത്വവും ഒരുമിച്ച് ചേർന്ന അത്ഭുത യാത്രയിലേക്ക് നമ്മൾ ഇതാ കടന്നുപോകുന്നു. ഒരു ചെറിയ ഗ്രാമം. പച്ചപ്പിൽ മൂടിയ കുന്നുകളും മൃദുവായി ഒഴുകുന്ന ചെറുനദിയും. അതിന്റെ നടുവിൽ പഴയ ഭജനമഠം. ആ ഗ്രാമത്തിൽ വർഷങ്ങളായുള്ള പതിവാണ് വാർഷിക സത്സംഗവും അന്നദാനവും. ആ ദിവസം മുഴുവൻ ഗ്രാമവും ആഘോഷ മൂഡിൽ ആയിരുന്നു. പക്ഷേ പ്രകൃതിക്കൊരു വേറെ പദ്ധതി. ഉച്ച കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായി കനത്ത മഴ തുടങ്ങി. കൊച്ചു കാറ്റല്ല, ശക്തമായി വീശുന്ന, എല്ലാം പറത്തി മാറ്റുന്ന മഴയും കാറ്റും. വേദി തകർന്നു പോകും, പാചകക്കല്ലറ വെള്ളത്തിൽ മുങ്ങും, അന്നദാനം നടത്താനാവില്ല എന്ന ഭയത്തിൽ എല്ലാവരും ഓടിക്കൊണ്ടിരുന്നു. വേദിയുടെ സമീപത്ത് നനുത്ത മണ്ണിൽ നിൽക്കുന്ന ഒരു മുതിർന്ന ഭക്തൻ വിങ്ങിപ്പൊട്ടി പറഞ്ഞു, "ഗുരുദേവാ, ഇന്നത്തെ പരിപാടി തകരരുതേ." അപ്പോഴാണ് ഗുരുദേവൻ ശാന്തമായി പുറത്തു വന്നത്. ആളുകൾ അദ്ദേഹത്തെ കണ്ട് ഒറ്റ നിമിഷം നിശ്ചലമായി. മഴ വേലി കൊട്ടി പെയ്യും, മണ്ണ് തകർന്നൊഴുകും. പക്ഷേ ഗുരുദേവന്റെ മുഖത്ത് തുളസിപ്പൂവിന്റെ ശാന്തത. ഗുരുദേവൻ ആകാശത്തേക്ക് മുഖം തിരിച്ചു. കണ്ണുകൾ മൂടി അതിനുള്ളിൽ നിന്നൊരു തെളിച്ചം. അതിനെ തുടർന്ന് ഒരു കൈ മുകളിലേക്ക് ഉയർത്തി. ആ സമയം എല്ലാം നിശ്ചലമായി. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. തൽക്ഷണം മഴയുടെ ശക്തി കുറയാൻ തുടങ്ങി. അടിയടി പെയ്യുന്ന ആ മഴ ഒരു മിനിറ്റ്, 2 മിനിറ്റ്, അങ്ങനെ പൂർണ്ണമായി നിന്നു. മേഘങ്ങൾ പോലും ഒരു ദൂരത്ത് നിൽക്കുന്നത് പോലെ തോന്നി. കാറ്റ് നിശബ്ദമായി. വിചിത്രമായ സമാധാനം. ഗ്രാമത്തിലുള്ളവർ കണ്ണീർ പൊഴിക്കാൻ തുടങ്ങി. ഗുരുദേവാ, അത്ഭുതം! സത്സംഗം തുടങ്ങി. ഭക്തിഗാനങ്ങൾ, ധ്യാനം, അന്നദാനം എല്ലാം ഒരു തടസ്സവുമില്ലാതെ പൂർത്തിയായി. ആകാശം മുഴുവൻ തുറന്ന നീല. ഒരു മാത്ര പോലും മേഘവുമില്ല. പക്ഷേ അത്ഭുതം ഇതോടെ തീർന്നില്ല. വേദിയിലെ അവസാന പ്രാർത്ഥന നടക്കുമ്പോൾ ഗുരുദേവൻ വീണ്ടും ആകാശത്തേക്ക് ദൃഷ്ടി ഉയർത്തി.
സാവധാനമായ കൈചലനം. 10 സെക്കൻഡ് പോലും കഴിഞ്ഞില്ല, മഴ വീണ്ടും ആരംഭിച്ചു. ഈ സമയം മൃദുവായ പുതുമഴ. ഭൂമി ശാന്തമായി നനഞ്ഞു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഭക്തരുടെ കാര്യങ്ങളിൽ മഴയും കാറ്റും തടസ്സമാകില്ല. പക്ഷേ പ്രകൃതിക്ക് അവളുടെ സമയം ഞാൻ തിരിച്ചു നൽകി. ഗ്രാമം മുഴുവൻ വിസ്മയിച്ചു. ഇന്നും ആ ഗ്രാമക്കാർ പറയുന്നത്, ആ ദിവസം മഴയെപ്പോലും ഗുരുദേവൻ നിലയ്ക്കുമെന്ന് കാണിച്ചു എന്നാണ്.